Shaji എന്താ വിളിക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ. ഇവിടെ കുറച്ചു മുമ്പ് ഒരാൾ വന്നിട്ട് പാഷാണം എന്ന് പറഞ്ഞിട്ട് പോയി. പണ്ടൊക്കെ പാഷാണം എന്നൊരാളെ വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിപത്ത് ചേർന്നില്ല.
അതാ സാറേ, ഇതേ ഈ വിഷം കൊണ്ട് രക്ഷപ്പെട്ടേക്കണ ഞാനും വിഷം വെക്കണവർ മാത്രമേ ഉള്ളൂ.
ആ
അത് കാരണം പാഷാണം എനിക്ക് ഹാപ്പിയാ.
ഹാപ്പിയാണ്. ഇപ്പം എല്ലാവരും പാഷാണെന്നാണ് വിളിക്കണേ.
എല്ലാവരും
PT Saju, അങ്ങൊരു പേരുകാരനാണ് ഇദ്ദേഹം എന്നുള്ളത് ഞാനിങ്ങനെ പിന്നെ പാഷാണത്തിൻ്റെ എനിക്ക് പറയാൻ നോബി ഒരു വൈക്ലഭ്യം അത്. പക്ഷെ അതിൻ്റെ വൈക്ലഭ്യത്തിന് കാര്യമില്ലല്ലേ? നിങ്ങളൊക്കെ അദ്ദേഹത്തിനെ അഡ്രസ്സ് ചെയ്യുന്ന പാഷാണം തന്നെയാണോ?
ആ, സാജു അണ്ണൻ, ഞാൻ വിളിക്കും സാജു അണ്ണൻ.
ആ, സാജു അണ്ണൻ.
പുള്ളി പുറത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഹലോ പാഷാണം.
ആ
പാഷാണം പാഷാണം പറയും.
എയർപോർട്ടിൽ പോയാലും അവിടെ ഉദ്യോഗസ്ഥർ ഹലോ പാഷാണം എന്ന് വിളിക്കും.
ആ അപ്പൊ ഇനി വേണം നോബിക്ക് വേണേ പാഷാണ അണ്ണെന്ന് വിളിക്കാൻ വേണം.
നിങ്ങളുടെ പേര് തെറ്റാണല്ലോ പാസ്പോർട്ടിൽ.
അല്ല, ചിലപ്പോൾ വിളിക്കാറുണ്ട് അങ്ങനെ. ഈ സാജു
ഇത് മിക്സ് ചെയ്ത് പാച്ചു എന്ന് വിളിക്കും.
ആ ആ
ചില ആൾക്കാർ സ്നേഹം കൂടുമ്പോൾ പാച്ചു. ഈ സാജു പിട്ടി എന്നുള്ള പേര് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആ പേര് കൊണ്ട് തല്ലുകൊള്ളാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ സ്കൂളിൽ നിന്ന്. ഈ പേര് വന്നപ്പോൾ ഇച്ചിരി സമാധാനമായത്.
ആ സമാധാനമായി. അധ്യാപകർക്കൊക്കെ ഇപ്പോൾ വലിയൊരു അഭിമാനമായിരിക്കും. എന്താ കാരണം അന്ന് തല്ലുകൊണ്ട PT Saju ഇന്ന് പാഷാണം ഷാജിയായി ജനങ്ങളുടെ ഹൃദയത്തിലാണ് ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും.
ചെറിയ കാര്യമല്ല ഷാജി. എന്താ
അല്ല, നേരത്തെയൊക്കെ സ്കൂളിൽ ചെല്ലുമ്പോൾ സാറൊക്കെ എന്നെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെയായിരുന്നു. ഇപ്പൊ കാണുമ്പോൾ ആ വന്നാ ആ ഒരു സ്നേഹം ഇപ്പൊ കിടക്കുന്നുണ്ട്.
വരട്ടെ.
നമസ്കാരം സാർ. നമസ്തേ സാർ, ബ്രിട്ടാ സാർ. അതുപോലെ തന്നെ ഫ്രണ്ടിലിരിക്കുന്ന ആ രണ്ട് പ്രിയപ്പെട്ടവരും, നോബി ഹായ്, സാജു നവേദയ നമസ്തേ. പാഷാണം ഷാജി എന്ന് പറഞ്ഞാലേ ഇപ്പോൾ എല്ലാവർക്കും അറിയാവും. സത്യം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സാജു നവോദയ അതേ അത് പാഷാണം ഷാജി, ആ പിന്നെ എനിക്കറിയാം. ഈ നോബിയും സാജു നവോദയയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പൊടി പൂരമാണ്. നോബിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ വെഞ്ഞാറമൂട്ടുകാരനാണ്. മാത്രമല്ല വെഞ്ഞാറമൂട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അനുജൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അതുവഴിയാണ് ഞാൻ നോബിയെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അതിനുശേഷം എൻ്റെ അനിയൻ ഇപ്പോൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതിനുശേഷം ഞാനും നോബിയുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി. എൻ്റെ അനുജൻ എന്ന് പറയുന്നതാണ് ഉത്തമം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അനുജനാണ് നോബി. ഒരുപക്ഷെ അരുണിനെയൊക്കെ ഞാൻ നോബിയിലൂടെയാണ് കാണുന്നത്. അപ്പോൾ നോബിയെക്കുറിച്ച് ഈ അടുത്ത സമയത്തൊരു വാർത്ത അറിഞ്ഞു. അത് സത്യസന്ധമാണോ എന്നറിയാൻ ഫോൺ ചെയ്ത് ചോദിച്ചാൽ മതി. പക്ഷേ Kairali TV വന്നതുകൊണ്ട് കൈരളി TV-യിലൂടെ തന്നെ അറിയാൻ എനിക്കൊരാഗ്രഹം. വേറൊന്നുമല്ല, അതറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ഏയ്, ആ കലാകാരൻ അങ്ങനെ ചെയ്യുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ആണെങ്കിൽ നമ്മളോടത്തൊക്കെ ഒരു അഭിപ്രായം ചോദിക്കില്ലേ, ഇങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ ഇനി ടെൻഷൻ അടിപ്പിക്കുന്നില്ല.
ആ അറിഞ്ഞ സംഭവം വേറൊന്നുമല്ല, നോബി തടി കുറയ്ക്കാൻ പോകുന്നു എന്നൊരു വാർത്ത അറിഞ്ഞു. അത് സത്യസന്ധമാണോ? എന്തിനു വേണ്ടിയിട്ടാണ് ആ തടി കുറയ്ക്കണം എന്നുള്ളൊരു ഒരു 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 ചേതോവികാരം വരാൻ ഉള്ള കാരണം എന്താണ് എന്നുള്ളത് എന്നോട് മാത്രമല്ല, നമ്മുടെ കൈരളി TV-യിലൂടെ അതൊന്ന് മറുപടി പറഞ്ഞാൽ കൊള്ളാം. Thank you.
Shaji, ഞാൻ ഷാജി എന്ന് വിളിക്കാം, പാഷാണെന്ന് വിളിക്കുമ്പോൾ എനിക്കൊന്ന് വിഷമമാണ്.
മതി.
ഷാജി, എന്താ സംഭവം എന്ന് വെച്ചാൽ എന്തോ ഒരു എടാകൂടത്തിൽ ഇദ്ദേഹം പെട്ടു എന്നാണ് ഞാൻ ഈ സുരാജിൻ്റെ അവതരണത്തിൽ. അപ്പോൾ നോബിയുടെ മുഖത്ത് നോക്കിയപ്പോൾ ആ വിവരം എങ്ങനെ സുരാജിന് പിടികിട്ടി എന്നുള്ള രീതിയിലാണ്. അപ്പം
അല്ല, ഞാനും ചോദിച്ചു വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഞാനാ നിർബന്ധിച്ച് നോബി വേണമെന്ന് പറഞ്ഞു. ഇതിപ്പോ വേറെ വല്ല കേസ് കിട്ടാണെങ്കിൽ ഞാനും പ്രതിയാവുമല്ലോ.
ആ കേസ് കെട്ടുന്നെന്നുള്ളത് നമുക്ക് ഏറെക്കുറെ ഊഹിക്കുകയും ചെയ്യാം.
പിന്നെ
ആ അതെ, നോബിയുടെ സ്വഭാവം വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഇല്ല, നോബി പാവം, അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുവോ?
മൂപ്പറുടെ സ്വഭാവത്തിൻ്റെ പാവമാണത്. നോബി എന്തിനാ തടി കുറയ്ക്കണേ? നോബി
പറ,
ഒരു 15 വർഷം എടുക്കും തടി കുറയ്ക്കാൻ ശ്രമിച്ചാലും ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇല്ല, അങ്ങനെ തടി കുറച്ചില്ല. ഞാൻ ഇടയ്ക്ക് ഒന്ന് നോക്കി, ഇടയ്ക്കൊന്ന് നോക്കിയിട്ടൊന്ന് ചെയ്തൊരു ഞാൻ ചോദിച്ചു.
ഞാൻ പറയാ സാറേ, പറ. ഇല്ല, തടി കുറക്കാന്ന് പറഞ്ഞാൽ ശരിയാ.
ആ
എന്നോട് ഞാൻ നോക്കുമ്പോ ഇവനിലും വണ്ണമുള്ള ഒരു കപ്പിൽ എന്തോ കഴിക്കണവൻ. ഞാൻ ഇത് തടി കുറക്കാനുള്ള സംഭവമാണ്. അത്ര വലിപ്പമുണ്ടൊരു കപ്പ്.
ആ
അല്ല, പെട്ടെന്ന് അത് പിന്നെ ഞാൻ
തടി കുറയ്ക്കാനുള്ള ഭക്ഷണം കഴിക്കുകയാണ്, ജ്യൂസ്.
അല്ല, എന്തോ ജ്യൂസാണ്, എന്തോ
ആ
അല്ല അങ്ങനെ ഒരു സാധനം കഴിച്ചു, പക്ഷെ വെയിറ്റ് മെയിൻറ്റെയിൻ ആയി, വെയിറ്റ് കുറേ കുറഞ്ഞു.
ആ ആ ആ
വെയിറ്റ് കുറേ കുറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് എത്താതിരുന്ന പാൻറ്റൊക്കെ ലൂസായി.
ആ
പിന്നീട് ഞാൻ ആലോചിച്ചു, ദൈവമേ, ഒരു ജീൻസിന് 4000 രൂപ ഇനി ഇത് എവിടെ നിന്ന് പോയി വേറെ പാൻറ്റ് മേടിക്കണ്ടേ. അല്ല, അങ്ങനെ ഇത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തന്നെ അങ്ങോട്ട് അണ്ണൻ തന്നെ പറഞ്ഞു, നീ എന്തിടാ ഇങ്ങനെ, അല്ല നിൻ്റെ പാൻറ്റൊക്കെ അങ്ങ് ലൂസായിട്ട് ഏതായി ഇത് ശരിയല്ല കേട്ടോ.
ആ.
പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത് കണ്ട ഹോട്ടലിലൊക്കെ കയറി.
തെറ്റല്ല.
ആ.